ഇത് JD Gopan എന്ന് പറയുന്ന ആളുടെ ഫ്ലോട്ടിൻ്റെ മിനിയേച്ചറാണ്. അത് യുവദുർഗ എന്ന് പറഞ്ഞാണ് ഈ ഒരു ഫ്ലോട്ടിൻ്റെ പേര്. ഇതിലാണെന്നുണ്ടെങ്കിൽ ഈ ഫ്ലോട്ട് അവിടെ തുടങ്ങുമ്പോഴത്തേക്ക് ഇതിങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നതായി കാണിക്കും, ഇങ്ങനെ എഴുന്നേക്കും. അതുപോലെ തന്നെ ഈ ഒരു കൈയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അനങ്ങുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഈ രണ്ട് സിംഹങ്ങളൊക്കെ വായൊക്കെ തുറക്കും. ഇതെല്ലാം ഫ്ലോട്ടിൽ ചെയ്യുന്ന പോലെ തന്നെ ആ ബാക്കിൽ നമ്മളിട്ട് ചെയ്യുന്നതാണ് ഇതൊക്കെ. അതുപോലെ തന്നെ ഇതിരിക്കും.
ഹായ്, നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊല്ലം ജില്ലയിലെ എഴുകോണിലാണ്. എഴുകോണ് കല്ലുംപുറം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പം നമ്മളിവിടെ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ഒരു കൊല്ലം ജില്ലയാണ് ഏറ്റവും കൂടുതൽ ഫ്ലോട്ട് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം നമ്മുടെ ഒരു ഫ്ലോട്ടൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഏകദേശം ഒരു 2 ലക്ഷം രൂപ 3 ലക്ഷം രൂപ വരുന്ന ചെലവ് വരുന്ന ഫ്ലോട്ടുകൾ വെറും 500 രൂപയ്ക്ക് നിർമ്മിക്കുന്ന ഒരു യുവാവ് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നത്. അതായത് ഒരു ഫ്രീക്ക് ചെറുപ്പക്കാരൻ. അപ്പൊ അവനെ ഒന്ന് കാണാനായിട്ട് വന്നതാണ്. അപ്പൊ ഇതാണ് ആളുടെ വീട്. അതെ, ആ ചേട്ടാ നമസ്കാരമുണ്ട്. എന്തുണ്ട്? അപ്പൊ ഇതാണ് നമ്മുടെ ആള് അജിൻ. അപ്പം അജിനെ, നമ്മുടെ ലക്ഷങ്ങൾ വില വരുന്ന ഫ്ലോട്ടുകളൊക്കെ നിസാര വിലയ്ക്ക് ഉണ്ടാക്കും എന്ന് പറയുന്നത് കേട്ടിട്ട് വന്നതാ.
500 രൂപയ്ക്ക് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലിപ്പോൾ ആള് തിരക്കൊക്കെ ആവും, എല്ലാവരും വന്നിട്ട് ഫ്ലോട്ട് ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചിട്ടുണ്ട്.
തിരക്കിക്കാവോ? ആ
അത് അങ്ങനല്ല, 500 രൂപയുടെ ചിലവൊക്കെ വരുന്നുള്ളൂ.
ആ
നമ്മളൊരു മിനിയേച്ചർ ഫ്ലോട്ടുകളാണ് ചെയ്യുന്നത്.
അതായത് വലിയ ഫ്ലോട്ടിന്റെ
അതേ തനിപ്പകർപ്പിലുള്ള മിനിയേച്ചർ ഫ്ലോട്ട്, സെയിം രീതിയിൽ, സെയിം രീതി.
അതേ സെയിം രീതിയിലാണോ ചെയ്യുന്നത്? മീൻസ് എന്തൊക്കെയാണോ വലിയ ഒരു ഫ്ലോട്ടിലുള്ളത് അതെല്ലാം എല്ലാ കാര്യങ്ങളും ഈ നമ്മുടെ ഈ ഒരു മിനിയേച്ചറിനകത്ത് അല്ലേ?
അതെല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്.
വേൾഡ് റെക്കോർഡുകളൊക്കെ ഒരുപാട് സ്വന്തമാക്കി എന്ന് പറഞ്ഞു കേട്ട്
ആ ഉണ്ട്. അപ്പം നിലവിലിപ്പം കിട്ടിയേക്കുന്നത്, ആദ്യമേ കിട്ടിയത് Asia book of record ആയിരുന്നു.
Asia book of record കിട്ടിയിട്ടുണ്ട്, India book of record കിട്ടി, ഈ കലാം വേൾഡ് റെക്കോർഡ് അല്ലേ?
പിന്നെ India book of record കിട്ടി, പിന്നെ കലാം ബുക്ക്,
അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന സംഭവം. അതെന്താ സംഭവം? അത്
അത് അബ്ദുൽ കലാമിന്റെ പേരിലുള്ള ഇങ്ങനെ റെക്കോർഡ് വെറൈറ്റി സാധനങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയുള്ള.
ഒരു അത് അല്ല, അത് ഒരുപാട് പേർക്ക് കിട്ടിയെന്ന് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ, അങ്ങനെ കിട്ടിയത്.
ആ world wide record, അത് ശരി.
പിന്നെ world wide record കിട്ടിയിട്ടുണ്ട്. ആ
അപ്പൊ അതും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കിട്ടിയിരിക്കുന്നത് ഈ ഒരു മിനിയേച്ചർ ഉണ്ടാക്കുന്നതിന്റെ ഒരു ഇതിലാണ്.
ഇത്ര. അതെ അതെ.
അപ്പം
ആദ്യമായിട്ട് നമ്മൾ ഇന്ത്യക്ക് അകത്ത് ഇതുപോലെ മിനിയേച്ചർ ഫ്ലോട്ടുകൾ ആരെങ്കിലും വേറെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് നോക്കും.
ആ
അപ്പം അത് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയിരിക്കുന്നത് ഞാനാണ്.
അതായത് 14 കഥകൾ അതുണ്ടാക്കിയതിന്റെ പേരിലാണ് ഇതിപ്പോ കിട്ടിയിരിക്കുന്നത്.
പുരാണ കഥാപാത്രങ്ങൾ. അതെ അതെ അതെ.
അപ്പൊ ഇത് കൂടാതെ എന്തോ പരിപാടി?
ഇത് കൂടാതെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്റ്റേജ് പ്രോപ്പർട്ടികൾ, അതുപോലെ സ്റ്റേജിന്റെ കർട്ടൻസുകൾ, അങ്ങനെയുള്ള ആർട്ട് വർക്കുകളാണ് എല്ലാം.
ആ പ്രോപ്പർട്ടികൾ, ആ കലോത്സവത്തിനുള്ള ആർട്ട് വർക്കുകൾ സ്കൂളുകൾക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ,
അപ്പൊ സ്കൂളുകൾ അതുപോലെയുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ അജിനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്തു കൊടുക്കും അല്ലേ?
ബന്ധപ്പെടാം. അതെ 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 അതെ.
അപ്പൊ ഇതിപ്പോ എത്ര വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്?
ഞാനിപ്പോൾ ഒരു 4-5-6 വർഷമായിട്ട് ഫീൽഡിലുണ്ട്.
ഞാൻ എവിടെയാ പഠിച്ചതൊക്കെ? എവിടെയാ?
ഞാൻ തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിലായിരുന്നു.
ആ ശരി,
സ്കൾപ്ചറായിരുന്നു മെയിൻ എടുത്തിരുന്നത്.
എഴുതുന്നത്. അതിൽ നിന്നും പിന്നെ നാട്ടിൽ വന്നു, ഇപ്പം ഫുൾ
അത് കഴിഞ്ഞിട്ട് നമ്മളാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ആർട്ട് വർക്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്.
ചെയ്യാൻ കിട്ടുന്നുണ്ട്. ഇപ്പൊ ഫുൾ ബിസിയാണ് ആള്.
ഫുൾ ബിസിയാണ്. ഇതാണിപ്പോൾ ഇവിടെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക്ഷോപ്പ്.
അതെ, നമ്മുടെ വർക്ക്ഷോപ്പ്. അത് ശരി.
കൊടിയത്തിലെ മോഹൻലാലിന്റെ വർക്ക്ഷോപ്പാണ്, ഉള്ളൊരു വർക്ക്ഷോപ്പാണ്.
ആ അതുപോലെയൊക്കെ ആയിരിക്കും.
അപ്പൊ ഇതിനകത്താണ് നമ്മുടെ കലാപരിപാടി തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ആ ഇതിപ്പം ഓൾറെഡി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ വർക്കിംഗ് എന്ന് പറയുന്നത്. ഇത് ഡ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ ഒക്കത്തില്ല.
ഓ, കാണാക്കത്തില്ല.
അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇച്ചിരി ലൈവായിട്ട് കാണിക്കുന്നത്.
ഓ, കാണിക്കണ.
ഇത് ഈ പുള്ളിക്കാരെ ഇവിടെ സംസാരിച്ചുകൊണ്ട് നിന്നിട്ട് പെട്ടെന്ന് ഈ നരസിംഹത്തിന്റെ മടിയിലോട്ട് വീഴുന്നതാണ്. അപ്പൊ നമ്മൾ താണ്ട് ഇവിടെ ഈ ഒരു കുപ്പിയുടെ ഇത് അടപ്പൊക്കെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
ഓ, സെറ്റ് ചെയ്തേക്കണേ.
മൊത്തം വേസ്റ്റ് സാധനങ്ങളാണ്.
ആ ഹാ,
അത് കണ്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞ് ഇങ്ങനെ വന്ന് മടി വന്ന് ഇരിക്കും.
മടി വീഴും. ഓ ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോഴത്തേക്ക് ഇങ്ങനെ അനക്കാനൊക്കെ ഉള്ള സാധനങ്ങളൊക്കെയാണ് ഇട്ടേക്കുന്നത്. ഇത് കണ്ടോ?
ഓ അത് ശരി, Okay okay. അങ്ങനെ എല്ലാ സെറ്റപ്പുകളോട് കൂടി തന്നെയാണ് ചെയ്യുന്നത്.
അതെ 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 അതെ.
അതായത് ഒരു വലിയ ഒരു നല്ല ഫ്ലോട്ട് എങ്ങനെയാണോ അതിന്റെ മിനിയേച്ചർ എല്ലാ സിസ്റ്റം അതുപോലെ തന്നെ ഇതിൽ അതുപോലെ തന്നെ വരും.
മിനിയേച്ചർ എല്ലാ സിസ്റ്റവും അതുപോലെ ഉണ്ട്.
ഇപ്പം നിലവിൽ വർക്കുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഇപ്പം വർക്കുകളൊക്കെ നടക്കുന്നുണ്ടോ? എങ്ങനെയുണ്ട്?
ആ ഇപ്പോൾ കലോത്സവത്തിന്റെ വർക്കുകളെല്ലാം കഴിഞ്ഞതേ ഉള്ളൂ.
കഴിഞ്ഞുള്ളൂ. ആ,
ഇപ്പം നിലവിൽ ഇപ്പോൾ ഒരു വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഡാൻസ് ട്രൂപ്പിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക.
നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ശരി. ആ, ഓക്കെ ഓക്കെ. അപ്പം അത് നമ്മൾ വീട്ടിലിരുന്നാണോ ചെയ്തിട്ട് അവർക്ക് ഇത് കൊടുക്കുന്നത്?
ആ അതെ. അപ്പൊ ഈ കൊല്ലം ഭാഗത്തോട്ടൊക്കെ ഉള്ളത് നമ്മൾ ഈ വീട്ടിലിരുന്ന് തന്നെ ചെയ്യും.
ഇരുന്ന് ചെയ്യുന്നത്.
അതെ.
ഇതിപ്പം എന്തിനു വേണ്ടി ചെയ്യുന്നതാ?
ഇതിപ്പോ ഒരു ഡാൻസ് ട്രൂപ്പിന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അവർക്ക് ഈ ഡാൻസിനുള്ള പ്രോപ്പർട്ടികൾ ഇപ്പൊ ഈ ഒരു പരിചയം വാളും ഒക്കെ സെറ്റ് ചെയ്യുന്നതിനാണെന്നുണ്ടെങ്കിൽ.
ഓ ശരി. പരിചയം വാളും. ആ, ഇത് അത് വാളല്ലേ? ആ,
അതെ. ഇതിനിപ്പം പെയിന്റിംഗ് ഒക്കെ ഉണ്ട്.
ഓ ശരി. ഇനി ഇവിടെയൊക്കെ സെറ്റിംഗ് ഒക്കെ ഉണ്ട് അല്ലേ?
അവിടെയൊക്കെ സെറ്റിംഗ് ഒക്കെ ഉണ്ട്. ഇത് നമ്മൾ വർക്കിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടുപേരാണ്.
അത് ശരി. ആ, എന്റെ പേരെങ്ങനെ?
ഇവര് കിളിമോനൂരാണ്. എൻ്റെ വൈഷ്ണവ്. വൈഷ്ണവ്.
വൈഷ്ണവ്.
മിഥുൻ. മിഥുൻ.
മിഥുൻ. ഇവരാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
അത് ശരി. ഈ ബനിയനിൽ എന്തോ ലോഗോയൊക്കെ എന്തോ സംഭവം?
ഇത് നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്.
ആ, നോക്കട്ടെ.
ഇതിന്റെ ഫ്ലോട്ടിന്റെ മിനിയേച്ചർ ഫ്ലോട്ടിന്റെ യൂട്യൂബ് ചാനലുണ്ട്.
ഓ അത് ശരി. എന്താ അതാണ് ഇത് AC
ആ AC art creation Ajinas Chitralaya എന്നുള്ളതിന്റെ ഷോർട്ട് ഫോം.
ഷോർട്ടാണ്
അപ്പൊ നമ്മൾ ഈ വർക്കിനൊക്കെ പലയിടത്തും പോകുമ്പോഴത്തേക്ക് സ്കൂളിലൊക്കെ ഈ പ്രോപ്പർട്ടി കൊണ്ടു കൊടുക്കാൻ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഈ ടീഷർട്ട് മൂന്നെണ്ണം ഇട്ടുകൊണ്ട് തന്നെ കൊടുക്കുന്ന ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി.
പോകുമ്പോ. ആ, ഇട്ടുകൊണ്ടാണ് പോകുന്നത്. അപ്പൊ നിങ്ങൾ മൂന്നുപേരും കൂടെയാണ് ഇതിന്റെ എല്ലാ പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
അത് ശരി.
വർക്കിന്റെ നമ്മളെ സഹായിക്കുന്ന ആൾക്കാരാണിത്.
ആൾക്കാരാണത്
മിനിയേച്ചർ ഫ്ലോട്ട് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന സാധനം.
ചെയ്യുന്ന സാധനമാണ്. അപ്പൊ എന്തായാലും എല്ലാവരും അടിച്ചു പൊളിച്ച് പോവാ.
അതെ അതെ അതെ.
പിന്നെ എങ്ങനെ ഫാമിലിയൊക്കെ? കല്യാണം കഴിഞ്ഞോ?
കല്യാണം കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല. ആ ആ ആ, എന്റെ അച്ഛനും അമ്മയും അനിയനൊക്കെ എന്ത്?
അച്ഛനും അമ്മയും അനിയനും ഉണ്ട്. ബാ ബാ ബാ.
ബാ, ഇതാണ് അച്ഛൻ അല്ലേ?
അതെ.
നമസ്കാരം. അച്ഛന്റെ പേരെന്തോ?
എൻ്റെ ഒരു സുഖം.
ബാ വാ. അമ്മയ്ക്കൊരു നാണം വീഡിയോയുടെ മുന്നിലോട്ട് വരാം. വാ വാ.
ഇല്ല.
അമ്മയുടെ പേരെന്തോ?
സുശീല.
സുശീല. ഇത് അനിയൻ.
അനിയൻ
ആ, അനിയന്റെ പേരെന്തോ?
അഖിൽ.
അഖില്. എന്തോ ചെയ്യുന്നു?
ഞാൻ ഫോട്ടോഗ്രാഫർ.
ഫോട്ടോഗ്രാഫറാ. അപ്പം സംഭവം മൊത്തത്തിൽ
ഇപ്പൊ എഡിറ്റിങ്ങും കാര്യങ്ങളും ആയിട്ട് നിൽക്കുക.
എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ നടക്കുകയാണല്ലേ? അപ്പൊ ഫാമിലിയൊക്കെ ഫുള്ള് സപ്പോർട്ടാണ്, കാര്യങ്ങളൊക്കെ സപ്പോർട്ടാണ്, സന്തോഷമായിട്ട് പോകുന്നു.
എല്ലാം സപ്പോർട്ടാണ്. അതെ.
അമ്മ എങ്ങനെയുണ്ട് മോന്റെ കഴിവും റെക്കോർഡും ഒക്കെ കിട്ടിയപ്പോ?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം, സന്തോഷമായി അല്ലേ? അപ്പം അനിയന്റെ റെക്കോർഡുകളൊന്നും കിട്ടി തുടങ്ങിയില്ലയോ?
ഇല്ല ഇല്ല ഇല്ല.
കിട്ടിയിട്ടില്ല. ആ, അവിടെ ചെയ്യും.
അവനെ ചെറുതായിട്ടൊക്കെ ചെയ്യും.
ആ,
വണ്ടിയുടെ മിനിയേച്ചർ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
ചെയ്യും. നമ്മ ഫോട്ടോഗ്രാഫിക്കകത്ത് പിടിച്ചാൽ മതി, വെറൈറ്റി ഫോട്ടോ എടുത്തിട്ടേ.
അതെ. അച്ഛനാണെന്നുണ്ടെങ്കിൽ നാഷണൽ ഇൻഷുറൻസിലായിരുന്നു, ഇപ്പൊ റിട്ടയർഡായി.
ആ,
പിന്നെ അമ്മ ഇപ്പോൾ ഇവിടെ ഗവൺമെന്റ് LPS സ്കൂളിൽ, കോട്ടോള സ്കൂളിൽ ടീച്ചറല്ല, ആയായിട്ട്.
ടീച്ചറാണോ? ആയിട്ടിയാ.
നേഴ്സറിയിലെ.
നേഴ്സറിയിൽ.
ഓക്കെ, അങ്ങനെ പോകുന്നു, ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട് എല്ലാവരും.
അതെ അതെ.
ഓക്കെ, ശരി. ഏതായാലും ഇതൊക്കെ കണ്ടപ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പം തീർച്ചയായിട്ടും എനിക്കും ഓരോ മാതാപിതാക്കളോടും പറയാനുള്ളത്, നിങ്ങളെ കുട്ടികൾക്കൊക്കെ ഇതുപോലെയുള്ളൊരു കഴിവുണ്ടെന്നുണ്ടെങ്കിൽ അവരെ പഠിത്തത്തോടൊപ്പം ഇതൊന്ന് പ്രോത്സാഹിപ്പിച്ച് വിടണം എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അപ്പം അജിനെ ഇനിയും വലിയ വലിയ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.